നാമം ജപിച്ചോ. ഓം ശ്രീ നമഃ ശിവായ, ഓം നമോ നമഃ ശിവായ.
ഹായ്, ഹലോ, നമസ്കാരം. ഷാനുവാണ്. ഗോപൻ സ്വാമി വിഷുവുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ ഏകദേശം അവസാനിച്ച മട്ടാണ്. പക്ഷേ നമ്മൾ ഇന്നലെ വരെ പല സംസ്ഥാനങ്ങളെ കളിയാക്കിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചില ആചാരങ്ങൾ കാണുമ്പോൾ, ചില അനാചാരങ്ങൾ കാണുമ്പോഴൊക്കെ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്, കേരളത്തിൽ ജനിച്ചതുകൊണ്ട് നമ്മൾക്കിതൊന്നും കാണേണ്ടി വന്നില്ലല്ലോ, ഇതൊന്നും അനുഭവിക്കേണ്ടി വന്നില്ലല്ലോ എന്നൊക്കെ ആശ്വസിച്ചിരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരുടെയും തല കുനിഞ്ഞ ഒരു ദിവസമായിരിക്കും ഇന്നലെ ഉണ്ടായത്.
ഓം ശ്രീ നമഃ ശിവായ, ഓം നമോ നമഃ ശിവായ.
ആചാരമൊക്കെ അവിടെ നിന്നോട്ടെ, നമുക്കൊന്നിനൊന്നും പറയാനില്ല കേട്ടോ. അതൊക്കെ അവരവരുടെ ഇഷ്ടങ്ങളാണ്. നമ്മുടെ നാട്ടിലെ ഇഷ്ടമുള്ള മതങ്ങളിൽ ജീവിക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള എല്ലാ നിയമങ്ങളും നമ്മുടെ നാട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ലൈവ് വാർത്തയാക്കുന്ന കുറച്ച് മാധ്യമ പ്രവർത്തകരുണ്ട്. നിങ്ങൾ സത്യത്തിൽ എനിക്കറിയാം, നിങ്ങളും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കുറച്ച് അവരെ കളിയാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് കൂടുതലും ചെയ്യുന്നത്. പക്ഷേ ഇത് കാണുന്ന മറ്റുള്ള ആൾക്കാരുണ്ട്. പുറത്തുള്ള ആൾക്കാർ ഇതുപോലെ ഒരു മൃതദേഹം ഇങ്ങനെ കൊണ്ടുപോകുന്നു, വഴിയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ആൾക്കാർ ഇങ്ങനെ പൂവെറിയുന്നു. അതിനുശേഷം ഒരു സാധാരണ നമ്മൾ അടക്കുന്ന ആ ഒരു മൃതദേഹം മറവ് ചെയ്യുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇരുത്തി മറവ് ചെയ്യിക്കുന്നു, ഭസ്മം വാരി വിതറുന്നു. അപ്പം ഇതൊക്കെ നിങ്ങൾ ലൈവ് ഇടുമ്പോൾ മറ്റുള്ള നാടുകളിലെ ആൾക്കാർ കാണും. നമ്മളിതുവരെ കളിയാക്കിക്കൊണ്ടിരുന്ന അവരൊക്കെ തിരിച്ചു പറഞ്ഞു തുടങ്ങും, കണ്ടോ നിങ്ങളിപ്പം ഞങ്ങളോടൊപ്പം ആയി എന്നുള്ളത്. നമ്മളുടെ രാജ്യം 2025 കടന്നു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും നമ്മളുടെ പല സംസ്കാരങ്ങളും 1921 മുമ്പ് നിൽക്കുന്ന ഒരു ചുറ്റുപാട് തന്നെയാണ്. പലരും ഇതിനെ മഹാസമാധി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയപ്പോഴേ ഇതിനെ അതിൻ്റെതായ രീതിയിൽ തന്നെ എടുത്ത് ആ ഒരു രീതിയിൽ തന്നെ കണ്ടത് ഒരു പത്രമാണ്. അത് ദേശാഭിമാനിയാണ്.
ഒരുപാട് ബിസിനസ് ചെയ്തിട്ട് പണം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ജയിക്കാനുള്ള ഒരേ ഒരു വഴി അത് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിലെല്ലാവർക്കും വിജയിക്കാൻ പറ്റില്ല കേട്ടോ, ഒന്നോ രണ്ടോ പേർക്ക് വിജയിക്കാൻ പറ്റും. അത് സജീറിനെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ തുടങ്ങി വെച്ചോ.
പൂർണ്ണാർത്ഥത്തിൽ ഇതിനെ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാനാണ് ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും. അല്ലെങ്കിലും നമ്മൾ ഇതിനു മുമ്പും തീർത്ഥാടന കേന്ദ്രമാക്കാൻ തന്നെ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇത് പിന്നെ ഇപ്പോഴ് കുറച്ചുകൂടെ അത് ഭക്തർ വരും, തീർച്ചയായിട്ടും ഭക്തരൊക്കെ വരും. എല്ലാവർക്കും നല്ല വിശ്വാസങ്ങൾ, പണ്ടേ ഈ ക്ഷേത്രം നല്ല വിശ്വാസങ്ങളാണ്, ഇപ്പോഴും അത് തന്നെയാണ്.
അപ്പോൾ ഈ നാളെ മുതൽ ഇനി ഇവിടെ നടക്കാൻ പോകുന്ന പൂജകൾ എങ്ങനെയാണെന്നും കൂടെ ഒന്ന് പറഞ്ഞു.
നിത്യപൂജകളുണ്ട്, രണ്ട് നേരത്തെ നിത്യപൂജകൾ കൃത്യമായിട്ടും അത് ചെയ്ത് തന്നെ പോകും. എന്നാലേ 41 ദിവസം ചെല്ലുമ്പോൾ നമുക്കതിൻ്റെ പ്രതിഷ്ഠാ കർമ്മങ്ങളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ.
ഇവിടെ ആരും ഇല്ലേ?
ആ, ആരുമില്ല, കേറി പോരെ.
ഇത് കടയാണോ?
അല്ല, അമ്പല.
ലാഭം ഇപ്പം പ്രതീക്ഷിക്കണ്ടെങ്കിലും ഭാവിയിൽ ഫായത ഉണ്ടാവും, സോറി ലാഭം ഉണ്ടാവും. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗോപൻ സ്വാമിയുടെ ആ തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് 2 മുറി കടയെടുക്കുക. രണ്ടോ മൂന്നോ മുറി കടയെടുത്ത് കുഴപ്പമില്ല, നഷ്ടം വരത്തില്ല. ഒരു മുറിയിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, പൂജ കാര്യങ്ങൾ കണ്ട എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്യുക. മറ്റൊരു മുറിയിൽ മറ്റു 2 മുറിയായിട്ട് എടുത്തിട്ട് അതിലൊരു ഹോട്ടൽ, അതിൽ കൂടുതലും ശ്രദ്ധിക്കുക വെജ് ഫുഡായിരിക്കണം കൊടുക്കേണ്ടത്. നോൺ വെജ് ഒരിക്കലും അശ്ലീകരം ആയിരിക്കും. അപ്പം അത് ഈ ഒരു ബിസിനസ്സായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗവും അതിൽ തന്നെ കിട്ടും. ഇപ്പം മകൻ പറഞ്ഞതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഇപ്പം കുറച്ച് നാളത്തേക്ക് ആൾക്കാരൊന്നും പോകത്തില്ലായിരിക്കും. അതുമാത്രമല്ല ഇപ്പം കൂടെ നിൽക്കുന്ന ആൾക്കാർ, ഈ സ്വാമിജിയുടെ പേരെന്തായിരുന്നു?
അങ്ങയുടെ പേര്
സ്വാമി ശ്രീ ശ്രീ 1008 മഹാമണ്ഡലേശ്വർ ശങ്കര കൃഷ്ണാനന്ദ സരസ്വതി സൂര്യവംശി.
വർഷങ്ങൾ കഴിയുമ്പോൾ ഒരുപക്ഷെ ഒരു 10-20 വർഷമൊക്കെ കഴിയുമ്പോൾ നമ്മൾ കേൾക്കാൻ പോകുന്ന ചരിത്രം എന്ന് പറഞ്ഞാൽ ഇതൊന്നും ആയിരിക്കില്ല. നമ്മൾ കേൾക്കാൻ പോകുന്ന ചരിത്രങ്ങൾ ഇതുപോലൊരു കേസുണ്ടായി, അതിനുശേഷം ബോഡി മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു, ഇതൊന്നും ആയിരിക്കില്ല. എല്ലാം മാറി മാറി. നമ്മൾ കേൾക്കാൻ പോകുന്നത് ഗോപൻ സ്വാമി സമാധിയായി, അതിനെതിരെ ആളുകൾ സംശയം പ്രകടിപ്പിച്ചപ്പോഴേ ആ ഒരു മൃതദേഹം സൂക്ഷിച്ച സ്ഥലത്ത്, ആ ഒരു സ്ഥലത്ത് നിന്നും, സമാധിയായ സ്ഥലത്ത് നിന്നും ബലകങ്ങളൊക്കെ തന്നെ മാറി, അദ്ദേഹത്തെ ചുറ്റപ്പെട്ടിരുന്ന എല്ലാ സ്ഥാനങ്ങളും മാറി അദ്ദേഹം സ്വന്തമായിട്ട് ഇങ്ങനെ ഉയർത്തെഴുന്നേറ്റ് വന്നു. അതിനുശേഷം അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ സമാധിയായതാണ്. അത്രത്തോളം ശിഷ്യമുള്ള, അത്രത്തോളം ഗുണമുള്ള, അത്രത്തോളം എന്താ പറയുക, ഒരുപാട് ആരാധനയുള്ള ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ വിഷയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്യാൻസർ പോലെയുള്ള വലിയ വലിയ അസുഖങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ മാറ്റാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇത്. ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്വന്തമായിട്ടുള്ള പ്രഷറിനും കൊളസ്ട്രോളിനും ഗുളിക കഴിച്ചുകൊണ്ട് പോയ ഗോപൻ സ്വാമി എടുത്ത് ക്യാൻസർ മാറാനുള്ള അസുഖവുമായിട്ട് ആൾക്കാരെത്തും, എത്തപ്പെടും. എന്തായാലും ഈ ഒരു ബിസിനസ് ഐഡിയ നിങ്ങളുടെ മനസ്സിൽ വെച്ചോട്ടോ, രക്ഷപ്പെടും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.